നേപ്പാളിൽ നിന്നും ബോബി. ഞാൻ നിൽക്കുന്നത് പൊഖ്റയിലാണ്. നേപ്പാളിലെ ഏറ്റവും മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പൊഖ്റ. നേപ്പാൾ നമുക്കറിയാം, ഏഷ്യയിലെ one of the most beautiful country. അപ്പൊ ഫേവാലേക്കിന്റെ തീരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ശനിയാഴ്ചയാണ്. നേപ്പാളിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച ഇവിടെ പബ്ലിക് ഹോളിഡേയും ഞായറാഴ്ച വർക്കിംഗ് ഡേയുമാണ്. ഈവൻ സ്കൂളുകളും ബാങ്കുകളും ഒക്കെ ഞായറാഴ്ച ഉണ്ടാവും, ശനിയാഴ്ച ഇതെല്ലാം അടവായിരിക്കും. അപ്പൊ ഇത് കണ്ടോ, ഇതായിട്ട് നമ്മുടെ ഫേവാലേക്ക്. രാത്രിയായി, അതുകൊണ്ട് ഇവിടെ തിരക്ക് കുറവാണ്. അപ്പോ ഫേവാലേക്കിൽ വന്നു കഴിഞ്ഞാൽ നടുക്ക് നമുക്കൊരു അമ്പലമുണ്ട്, ബാരായി ടെമ്പിൾ എന്നാണ് അതിന് പറയുന്നത്. പിന്നെ ഇവിടെ ബോട്ടിങ്ങിന് സൗകര്യമുണ്ട്. ഇതാ ആ കാണുന്നതാണ് പീസ് പക്കോട, അതും നല്ലൊരു സ്പോട്ടാണ്. പിന്നെ ദേ കാണുന്നതാണ് സാരൻകോട്ട് സൺറൈസ് വ്യൂ പോയിന്റ്. അവിടെ നിന്ന് നമുക്ക് പാരാഗ്ലൈഡിങ് ആക്ടിവിറ്റി ഉണ്ട്. ഇവിടെ നിന്ന് ഒരു കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബഞ്ചി ജമ്പിങ് ഉണ്ട്. പക്ഷെ അത് അത്ര ഉയരമില്ല കേട്ടോ. ഇവിടെ നിന്ന് കുഷ്മ എന്ന് പറഞ്ഞാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തത്. ഒന്നാമത്തത് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മക്കാവു ടവർ. അത് ഞാൻ ആ വീഡിയോ മക്കാവു പോയപ്പോഴുള്ള വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഈ പൊഖ്റയിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു നൈറ്റ് ലൈഫ് ഉണ്ട്. ഇപ്പൊ അവിടെ കണ്ടു കഴിഞ്ഞാൽ ഏത് ഹോട്ടലിൽ കയറി കഴിഞ്ഞാലും നല്ല പാട്ടുകൾ, കൂത്തുകൾ, ഡാൻസ് ബാറുകൾ. അതേപോലെ തന്നെ ഏത് ഹോട്ടലിൽ കയറിയാലും ഇവിടുത്തെ ട്രൈബൽസിന്റെ കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടാവും. ഏത് ഹോട്ടലിൽ കയറിയിട്ട് കൾച്ചറൽ പ്രോഗ്രാം കാണുന്നതിന് നമുക്ക് ഫ്രീ ആണ്. അവർ നമ്മളെ welcome ചെയ്യും. അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ പോലെ തന്നെ അവര് നമ്മളെ നന്നായിട്ട് സ്വീകരിക്കും. പകല് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ ഫേവായില് ഒരു ബോട്ട് സർവീസ് ഒക്കെ നടത്തണമെങ്കിൽ നല്ല സൗകര്യമുണ്ട് കേട്ടോ. അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല മനോഹരമായ റിസോർട്ടുകളും ഹോട്ടൽസ് ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലൈവായിട്ട് ഫിഷൊക്കെ പിടിച്ച് അവർ ഫ്രൈ ചെയ്ത് തരും. സാരൻകോട്ടിലെ ആക്ടിവിറ്റി ഒന്ന് പാരാഗ്ലൈഡിംഗ് ഉണ്ട്, പിന്നെ സൺറൈസ് വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുന്ന് നമുക്ക് മൗണ്ട് ഫിഷ് ടൈല്, അതേപോലെ അന്നപൂർണ, അതേപോലെ തന്നെ നമ്മുടെ ധൗളഗിരി, ഹിംചുലി ഒക്കെ കാണുന്ന നല്ല വ്യൂ ആയിരിക്കും കേട്ടോ സീസണിൽ. തണുപ്പ് കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ന് തണുപ്പ് കുറവാണ് പൊഖ്റയിൽ, പക്ഷെ നമുക്ക് സെറ്റർ, ലൈറ്റ് സെറ്റർ വേണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നേപ്പാളിലൊക്കെ വരുമ്പോ പറ്റുമെങ്കിൽ പൊഖ്റയിൽ വന്നു കഴിഞ്ഞാൽ ഫേവാലേക്കിൽ ഒരു ബോട്ടിങ്ങും ഫേവാലേക്കിന്റെ കാഴ്ചകളും, അതേപോലെ ഇവിടെ നിന്ന് നടന്നു കഴിഞ്ഞാൽ സ്ട്രീറ്റ് ഫുഡിന്റെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വൈകുന്നേരം ആരതി നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ വൈകുന്നേരം നടക്കാൻ വന്നു കഴിഞ്ഞപ്പോ ഇന്ന് നമ്മുടെ കൂടെ തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, എറണാകുളത്ത് നിന്ന് ഏകദേശം പതിനാലും പ്ലസ് ആറ് ഇരുപത് പേരുണ്ട്. അതിൻ്റെ അകത്ത് അവർ ആറ് പേര്. ഇവരെല്ലാവരും നിങ്ങൾക്ക് അറിയായിരിക്കും, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എന്റെ വീട്ടിലുണ്ടായിരുന്നു. പ്രായാധിക്യത്തെ വെല്ലുന്ന ചെറുചെറുക്കോടെ നമ്മുടെ വിജയമ്മ അമ്മ അമ്മച്ചിയുണ്ട്, നമ്മുടെ ടീച്ചറുണ്ട്, വലിയ ചേച്ചിയുണ്ട്, കേന്ദ്രീയ വിദ്യാലയത്തിലെ ടീച്ചറുണ്ട്, നമ്മുടെ അതേ ഇവിടെ വേറെ ചേട്ടൻ നിൽപ്പുണ്ട്, നമ്മുടെ പി സി ജോർജ് എവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഫേവാലേക്കിന്റെ തീരത്താട്ടോ. ഇവിടെ ഇന്ന് നല്ല തിരക്കുറവാണ്. ഇത് മൊത്തം ബോട്ടാട്ടോ കിടക്കണേ. അപ്പൊ നമ്മുടെ ക്യാമറാമാൻ എന്താ രാമചന്ദ്രൻ സാറുണ്ട്. അപ്പൊ പൊഖ്റയിലെ മനോഹരമായൊരു കാഴ്ച ഇപ്പൊ നമ്മൾ രാത്രി കാണുന്നതാണ് കേട്ടോ.
ഇതാണ് കേട്ടോ ഒരു ടെമ്പിള്. നമുക്കിവിടെ ടെമ്പിളിൽ പോകണമെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ബോട്ട് കിട്ടും. അപ്പൊ ഞാനൊരു ദിവസം ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് നമ്മൾ ബോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ കൊണ്ടുപോയി ദേ ആ കാണുന്ന ഒരു മന്ദിരാണ്, താൽ ബാരാഹി എന്നാ ടെമ്പിളിന്റെ പേര്. അവിടെ പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇവിടെ നിന്ന് പോകുന്ന ബോട്ടിന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഇറങ്ങി നമ്മൾ എല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് ഏത് ബോട്ടിൽ വേണമെങ്കിലും കയറി വരാം. ഇത് കണ്ടോ, ഫേവ ലേക്കിന്റെ മനോഹരമായൊരു കാഴ്ചയാണിത്. പൊക്കറയിലൊക്കെ വരുന്നവര് റൂമൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഇതിന്റെ തീരത്തെടുക്കുക. കാരണം രാവിലെ നല്ലൊരു വ്യൂ കിട്ടും, സൂര്യോദയം. അതേപോലെ തന്നെ ഫേവ ലേക്കിലെ കാഴ്ചകളും രാവിലെ തന്നെ ആസ്വദിക്കാൻ നല്ലൊരു രസം തന്നെയാണ്. പ്രത്യേകിച്ച് വിന്ററിലൊക്കെ വരണേ. ഒരുപാട് ബോട്ടുകൾ കിടപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം ബോട്ടുകളാണേ. അപ്പൊ അതെ, അതാണ് നൈറ്റ് ലൈഫ് നടക്കുന്ന സ്ട്രീറ്റ്. ടൗണിലൊക്കെ റൂം എടുക്കാണ്ട് എപ്പോഴും ഫേവ ലേക്കിന്റെ അടുത്ത് തന്നെ റൂം എടുക്കാൻ നോക്കുക. ആ കാണുന്നതാണ് സാരൻകോട്ട് സൺറൈസ് വ്യൂ പോയിന്റ് അവിടെ കേട്ടോ. പിന്നെ നമ്മുടെ പീസ് പഗോഡ അതാണ്. അപ്പൊ നേപ്പാളിലെ മലയാളിയായ ബോബി പൊക്ര ഫേവ ലേക്കിന്റെ തീരത്ത് നിന്നു.